ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടി20 മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം വളരെ മോശമാണെന്ന് തന്നെ പറയാം. കാരണം 12 ബോളിൽ 15 റൺസാണ് നേടാനായിരിക്കുന്നത്.
അതെ,
അപ്പം സഞ്ജു സാംസണെയും ജയ്സ്വാളിനെയൊക്കെ പുറത്തിറക്കി മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഗില്ലിനെ വീണ്ടും വീണ്ടും ഓപ്പണറായി രംഗത്തിറക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
തീർച്ചയായും ഗൗതം ഗംഭീറിന്റെ നിലപാടിവിടെ ഒരു തീരുമാനം തെറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തുടർച്ചയായ മത്സരങ്ങളിൽ ഗില്ല് നിരാശപ്പെടുത്തുകയാണ്. ഓപ്പൺ റോളിൽ ജയ്സ്വാളിന്റെ റെക്കോർഡ് നമുക്കറിയാം, മികച്ച റെക്കോർഡുള്ളവരാണ്. വൺ ഡേ ക്രിക്കറ്റിൽ അദ്ദേഹം തകർത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സഞ്ജു സാംസൺ അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി അടിച്ചു. T20യിൽ മികച്ച ഓപ്പണറായിട്ട് സഞ്ജു അഭിഷേകിൻ്റെ ഒരു കോംബോ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഏഷ്യ കപ്പിലേക്ക് ഉപനായകനായിട്ട് ഗില്ലിനെ കൊണ്ടുവരുന്നത്. അവിടെ തൊട്ട് ടീമിന്റെ സന്തുലാവസ്ഥ മൊത്തം തെറ്റി തന്നെ പറയേണ്ടി വരും. കാരണം മറ്റു താരങ്ങൾക്ക് പിന്നെ തിലക് വർമ്മയും സഞ്ജു മാത്രമല്ല തിലക് വർമ്മയെ പോലെ താരങ്ങൾക്കും നമ്പറിൽ മാറ്റം വരുന്നു. അവർ പിന്നെ പൊസിഷനിൽ തെറ്റി ഒരു താളം കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് തട്ടി കളിക്കുമ്പോൾ. നേരെ മറിച്ച് ഗില്ലാണ് അങ്ങോട്ട് ഓപ്പൺ റോൾ ഇറങ്ങിയിട്ട് ഗില്ലിനൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ നിർണായക മത്സരത്തിൽ 12 പന്തിൽ വെറും 15 റൺസാണ്. അതിലൊരു ബൗണ്ടറി മാത്രമേ നേടാൻ വേണ്ടിയിട്ടുള്ളൂ. സ്ട്രൈക്ക് റേറ്റും എല്ലാം കുറവാണ്. അത് രീതിയിൽ ഒരു ഓപ്പണറായിട്ട് ടീമിൻ്റെ ഒരു മെല്ലെ പോക്ക്, അതായത് മികച്ച ഒരു ടോട്ടൽ പിന്നെ ചേസ് ചെയ്യുന്ന സമയത്ത് മികച്ച തുടക്കം നൽകേണ്ട സമയത്ത് പവർ പ്ലേയിലൊക്കെ മെല്ലെ കളിക്കുവാണ്. അത് എതിർ പിന്നെ നോൺ സ്ട്രൈക്കിലുള്ള താരത്തിനെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. നമുക്കറിയാം അഭിഷേകും സഞ്ജുവുമില്ല കോമ്പ് വരുമ്പം ഇരുവരും തകർത്തടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വരുന്ന താരങ്ങൾക്ക് അത് മികച്ച തുടക്കം മുതലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം അത് നടക്കുന്നില്ല. ഏഷ്യ കപ്പിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ കുറേയധികം മത്സരങ്ങളായിട്ട് ഗില്ലിന് ഓപ്പണർ റോളിൽ അവസരം ലഭിക്കുന്നു. ആ അവസരം മുതലാക്കാൻ വേണ്ടി താരത്തിന് പറ്റുന്നില്ല എന്നാണ് കാണുന്നത്.
2023 മുതലുള്ള മറ്റ് ഓപ്പണർമാരുണ്ട്, അതായത് സഞ്ജു സാംസണും ജയ്സ്വാളും ഒക്കെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഇവരെ വെച്ച് ഗില്ലിനെ താരതമ്യം ചെയ്യുമ്പോൾ ഗില്ല് ഏറെ പുറകിലാണുള്ളത്. അപ്പം
ഒരു സംശയമില്ല അതിൽ. ഇപ്പം ഈ പറഞ്ഞു വരുമ്പോൾ തന്നെ പിന്നെ ഗില്ലിൻ്റെ പ്രകടനം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഗില്ല് എന്താണ് കളിക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ് ഒരു 9 മത്സരങ്ങൾ ഇപ്പോൾ ഏഷ്യ കപ്പിൽ ഇതുമായിട്ട് വെച്ച് നോക്കുമ്പോഴേക്ക് പിന്നെ അതിനേക്കാളും റൺ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റ് നമ്പറിൽ ഇറങ്ങുന്ന സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങൾ കഴിയുന്നുണ്ട്. ജയ്സ്വാളിൻ്റെ കേസ് സംശയമില്ലാത്തതാണ്. ഒരു 10-20 മത്സരങ്ങൾ മാത്രം ഓപ്പണറോടെ കളിച്ച താരത്തിന് മികച്ച റെക്കോർഡുണ്ട്, സെഞ്ചുറികളുണ്ട്, സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്, പിന്നെ ആവറേജും എല്ലാം മികച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഗില്ലിൻ്റെ കേസിൽ അങ്ങനല്ല. ഗില്ലിനെ ഉപനായക ഒരു 3 ഫോർമാറ്റിലും ഒരു നായകനെ കൊണ്ടുവരാനുള്ള ലക്ഷ്യമാണ് ഗംഭീറിനെ എന്നുള്ളത് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പറയുന്നത് വ്യക്തവുമാണ്. കാരണം ഏകദിനത്തിലും പിന്നെ T20 ടെസ്റ്റിലും ഗില്ലിനെ നായകനാക്കി, ഉടനെ T20യിലേക്ക് ഉപനായകനെ കൊണ്ടുവരുന്നു. സൂര്യകുമാർ യാദവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഉപനായകനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അടുത്ത ലോകകപ്പ് കഴിഞ്ഞാൽ ഗില്ലിനെ ക്യാപ്റ്റനായി വരുന്നുള്ള സംശയമൊന്നുമില്ല. സൂര്യകുമാർ യാദവിൻ്റെ കാലം പിന്നെ സമയം കഴിയുമ്പോഴേക്ക് എന്തായാലും ഗില്ലിനെ നായകനാക്കും. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ സൂര്യകുമാർ യാദവിനെ മാറ്റിയിട്ട് ഇപ്പം ഗില്ല് ക്യാപ്റ്റനാകുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നായകനാക്കുന്ന മാനദണ്ഡം എന്താണെന്നാണ് മുൻ താരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ചോദിക്കുന്നത്. അതിൽ ഒരു കൃത്യമായ മാനദണ്ഡം പ്രകടനം തന്നെയാണ് ക്രിക്കറ്റിലെ ടീമിൽ വരാനുള്ള മാനദണ്ഡം. പക്ഷേ ജയ്സ്വാൾ എന്തുകൊണ്ട് പുറത്തിരിക്കുന്നു? ഗില്ല് വരുന്നതുകൊണ്ട്. സഞ്ജുവിൻ്റെ സ്ഥാനം മാറുന്നത് എന്തുകൊണ്ട്? ഗില്ല് വരുന്നതുകൊണ്ട്. തിലക് വർമ്മക്ക് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ബാധിക്കുന്നത് എല്ലാം ഗില്ലിൻ്റെ ഇതുവരെയാണ്. ജയ്സ്വാളിൻ്റെ ഈ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, ഈ സഞ്ജുവിൻ്റെ ഇന്നിപ്പം പ്ലേയിങ് ലെവലിൽ സഞ്ജുവിന് കളിക്കാൻ പറ്റുന്നില്ല. സഞ്ജുവിൻ്റെ ഫോം എന്തായിരുന്നു നമുക്കറിയാം. 2024 ഏറ്റവും മികച്ച കലണ്ടർ വർഷത്തിൽ ഇപ്പം ക്രിസ്റ്റീന പറഞ്ഞ പോലെ തന്നെ 2023 ശേഷമുള്ള കണക്ക് നോക്കിയാൽ പിന്നെ സൗത്ത് ആഫ്രിക്കയിലെ സെഞ്ചുറി ഉൾപ്പെടെ മികച്ച റെക്കോർഡായിരുന്നു സഞ്ജുവിന് ഓപ്പണറായിട്ട് T20 ടീമിലുണ്ടായിരുന്നത്. പക്ഷേ സഞ്ജു ഈ ഗില്ല് ടീമിലേക്ക് വന്നപ്പോൾ ഇതൊക്കെ മാറി. ഗില്ലിന് നമ്പർ മധ്യനിരയിലേക്ക് കളിക്കേണ്ടി വന്നു, 8-ാം നമ്പറിൽ ഇറങ്ങേണ്ടി വന്നു, പിന്നെ നമ്പർ കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ 1 ഡൗൺ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഒരു നമ്പർ കൃത്യമായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുവാണ്. ഇതെവിടെ കൃത്യമായി കളിക്കുന്നില്ല. അങ്ങനെ തട്ടിക്കളിച്ചിട്ടും ഗില്ലിനേക്കാൾ റൺ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സഞ്ജുവിന് പറ്റുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഗില്ലിനാണെങ്കിൽ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നോക്കുമ്പം ഒരു ആവറേജ് പ്രകടനം പുറത്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, ടീമിനൊരു ബാധ്യതയായി മാറുകയാണ്. അപ്പം അങ്ങനെ ബാധ്യതയായി മാറുന്ന താരത്തിന് എന്തിനാണ് ഇവരിങ്ങനെ വെച്ച് നിൽക്കുന്നതെന്ന് അറിയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻ ആക്കണം, അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റനായിട്ട് വരണം. വൈസ് ക്യാപ്റ്റൻ ആയതോടെ ടീമിൻ്റെ ഒരു സന്തുലിതാവസ്ഥ മൊത്തം തെറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത T20 ലോകകപ്പിലേക്ക് വരുമ്പോഴേക്കും ഒരു മികച്ച ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് സംഭവിച്ചെന്നാൽ നമുക്കറിയാം, നമ്മൾ പല തവണ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ എതിരാളികളെല്ലാം ദുർബലരായിരുന്നു. പാകിസ്ഥാനായാലും ശ്രീലങ്കയായാലും എല്ലാം ദുർബല ടീമുകളാണ്. പഴയ ടീമിൻ്റെ നിഴൽ മാത്രമാണ് അവരൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ത്യക്ക് എളുപ്പമായിരുന്നു, ഇന്ത്യക്ക് കപ്പടിക്കാൻ എളുപ്പമായിരുന്നു, വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല ഈ ടീമിനെ കൊണ്ട് പല നമ്പറുകൾ കളിപ്പിച്ചാലും. പക്ഷേ ഓസ്ട്രേലിയ പോലുള്ള പിച്ചിലേക്ക് എത്തുമ്പോഴേക്ക് ആ വെല്ലുവിളി മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പോലും ഈ ഗില്ലിൻ്റെ നമ്പർ, ഇത് ഗില്ലിൻ്റെ ഒരു ഫോം പ്രശ്നമാകുമ്പോൾ എന്നിട്ടും ടീമിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്തിനാണ് നായകനെ ഉപനായകനെ ഇങ്ങനെ കൊണ്ട് കോച്ചും മാനേജ്മെന്റും നിൽക്കുന്നതാണ് സംശയം വരുന്നത്.
ഇപ്പം ലിജിൻ പറഞ്ഞല്ലോ ഓസ്ട്രേലിയ പോലെയുള്ള പിച്ചുകളിൽ കളി മോശം പ്രകടനമാകുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഗില്ലിന് ഇത്തരം പിച്ചുകളിൽ തൻ്റെ കളി പുറത്തെടുക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നമുക്ക് അങ്ങനെ വിലയിരുത്താൻ വേണ്ടി സാധിക്കുമോ?
തീർച്ചയായും ഇപ്പം പിന്നെ ഈ സേനാ രാജ്യങ്ങളിൽ വേണമെങ്കിൽ 5 മത്സരങ്ങളാണ് ഇപ്പം ഇവിടെ പിന്നെ ഓസ്ട്രേലിയ കളിച്ചിട്ടുള്ളത് ഗില്ല്. അതിലാകെ 65 റൺസ് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. 16 സംതിങ് ആണ് ആവറേജ് വരുന്നത്. പ്രകാശശേഷിയും വളരെ കുറവാണ്. പക്ഷേ മറ്റു താരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല. ഈ ജയ്സ്വാൾ ആയാലും സേനാ രാജ്യങ്ങളിൽ സഞ്ജു ആയാലും നമ്മൾ പറഞ്ഞ സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട്. മികച്ച സ്ട്രൈക്ക് റേറ്റും മികച്ച ആവറേജും ഉണ്ട് താരങ്ങൾക്ക്. പക്ഷേ ഗില്ലിന് അതില്ല. ഗില്ലിന് വിദേശത്തുള്ള വേഗ പിച്ചുകളിൽ സ്ട്രഗിൾ ചെയ്യുന്നത് വാസ്തവമാണ്. ഇപ്പോൾ നമുക്ക് നമ്പറുകൾ നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഓരോ താരങ്ങളെ കണക്ക്. ഈ ഗില്ലിനെയും ജയ്സ്വാളിനെയും സഞ്ജുവിനെയും പറയുമ്പം അധികം നമുക്ക് ചാൻസ് ലഭിക്കാത്ത ഋതുരാജ് ഗൈക്വാദിൻ്റെ ഇത് നോക്കാം. അദ്ദേഹം ഒരു ഇവരെക്കാളെല്ലാം മികച്ച സ്ട്രൈക്ക് റേറ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 150-ഓളം സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം പിന്നെ 9 മത്സരങ്ങളിൽ 9 6 എനിക്ക് തോന്നുന്നത് ആ 10-ൽ താഴെ മത്സരം മാത്രമേ ഓപ്പണായി കളിച്ചിട്ടുള്ളൂ ആ താരത്തിനുണ്ട്. ഇവരൊക്കെ ഇത്രത്തോളം ആവറേജ് സ്ട്രൈക്ക് റേറ്റ് വരുമ്പോൾ ഈ റണ്ണിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് വരുന്നത്. പിന്നെ 14 12 മത്സരങ്ങൾ കളിച്ച് സഞ്ജുവിന് 400 ഉണ്ടാകുമ്പോൾ ഇത്ര കഴിഞ്ഞൊരു 30 മത്സരങ്ങളായിട്ട് ഓപ്പണായിട്ട് കളിക്കുന്നൊരു പിന്നെ കഴിഞ്ഞ 2023 കണക്കിൽ 30 മത്സരങ്ങളായിട്ട് ഓപ്പണായി കളിക്കുന്ന ഗില്ലിന് നേടാൻ പറ്റിയത് 700 സംതിങ് റൺ മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റും പ്രവേശേഷിയും സഞ്ജുവിനൊക്കെ താഴെയാണ്. ജയ്സ്വാൾ 22 മത്സരങ്ങൾ ഇതിനേക്കാൾ റണ്ണും ഇതിനേക്കാൾ സ്ട്രൈക്ക് റേറ്റും ഉണ്ട്. ഗൈക്വാദിന്റെ സ്ട്രൈക്ക് റേറ്റ് പറഞ്ഞാൽ 150-ന് മുകളിൽ വരുന്നുണ്ട്. ഇത്രയധികം സ്ട്രൈക്ക് റേറ്റിൽ, അതായത് പവർ പ്ലേയിൽ നമുക്കറിയാം T20 തകർത്തടിക്കേണ്ട ഗെയിം തന്നെയാണ്. പക്ഷേ പവർ പ്ലേയിൽ മികച്ച തുടക്കം ലഭിച്ചാലേ ടീമിന് മുന്നോട്ട് പോകാൻ പറ്റൂ. ആ ഓപ്പണായിട്ട് വരുമ്പം അത് നോക്കാൻ വേണ്ടി ഗില്ലിന് പറ്റുന്നില്ല. ആ സ്ട്രൈക്ക് റേറ്റ് ടീമിന് റിതം കണ്ടെത്താൻ വേണ്ടി പറ്റുന്നില്ല. അഭിഷേകിനെ പോലെ അത്രയും അപകടകരി ഒരു ബാറ്റ്സ്മാൻ നിൽക്കുമ്പോൾ മറുവശത്ത് ജയ്സ്വാൾ ആണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് അതൊരു വല്ലാത്തൊരു തുടക്കം എന്നായിരിക്കും. നമുക്കറിയാം രണ്ടുപേരും ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളാണ്. പക്ഷെ അവിടേക്ക് ജയ്സ്വാൾ വന്നിട്ട് ആങ്കർ റോളിലേക്ക് വരുമ്പോൾ T20 ഫോർമാറ്റിന് പറ്റിയ താരമല്ലെന്ന് നേരത്തെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള താരം വന്നിട്ട് പക്ഷേ അങ്ങനെ അല്ലാതെ തെളിയിച്ചിട്ടുണ്ട് താരം. അങ്ങനെ T20 പറ്റിയ താരമല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഓപ്പണർ റോളിലേക്ക് വരുമ്പം അതിനേക്കാൾ മികച്ച താരങ്ങൾ ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്, ബെഞ്ചിലുണ്ട്. അല്ലെങ്കിൽ ടീം ഫോം ഔട്ടായി നിൽക്കുന്ന താരങ്ങളല്ല, ഇൻഫോമിൽ കളിക്കുന്ന താരങ്ങളാണ് ബെഞ്ചിലിരിക്കുന്ന സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങൾ വരുന്നത്. എന്നിട്ടും സഞ്ജുവിനെ ഇന്ന് പുറത്തിരുത്തുന്നു. സഞ്ജുവിന് കഴിഞ്ഞ മത്സരങ്ങളിൽ തിളങ്ങാൻ പറ്റിയിട്ടില്ല, ശരിയാണ്. രണ്ടാം മത്സരം സഞ്ജു തിളങ്ങിയിട്ടില്ല, അന്ന് ഗില്ലിനും തിളങ്ങാൻ പറ്റിയിട്ടില്ല. ഗില്ലും തിളങ്ങുന്നില്ല എന്നുള്ളത് അവിടെ കാണുന്നുണ്ട്. പക്ഷെ അത് പരിഗണിക്കാതെ സഞ്ജുവിനെ പുറത്തിരുത്തുന്നു. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മ മധ്യനിരയിൽ, തീർച്ചയായും മധ്യനിരയിൽ കളിക്കാൻ വരുന്ന താരമാണ് ജിതേഷ് ശർമ്മയെ ടീമിൽ ഉൾപ്പെടുത്തുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ കൂടി ഗില്ലിന്റെ റോളിന് ഒരു ഭീഷണിയും വരുന്നില്ല, ഗില്ലിനെ മാറ്റണമെന്ന് ചിന്തിക്കുന്നില്ല. പക്ഷെ സഞ്ജുവിനെ പോലുള്ള താരങ്ങൾക്ക് അത് ഈ ചുരുക്കി പറഞ്ഞ ഗില്ല് പല താരങ്ങളുടെയും കരിയർ വഴി മുടക്കിയാവുകയാണ്. സഞ്ജുവിനും ജയ്സ്വാളിനും ഈ പറഞ്ഞ ഗൈക്വാദിനും ഉൾപ്പെടെ നമുക്ക് കണക്കിലേക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇവരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ വഴി മുടക്കിയിട്ട് ഗില്ല് നായകനായി വളരാൻ വേണ്ടി ഉപനായകനായി ടീമിൽ നിൽക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്.
പവർ പ്ലേ ഓവറുകളിൽ ഗില്ലിന്റെ മോശം പ്രകടനം അത് മറ്റു താരങ്ങൾക്ക് കുറച്ചും കൂടെ സമ്മർദ്ദം നൽകുന്നതല്ലേ?
തീർച്ചയായും അതാണ് ഇപ്പോൾ പറഞ്ഞത്. അഭിഷേക് ശർമ്മയെ പോലെ താരത്തിന് സമ്മർദ്ദം വരുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ വൺ ഡൗണായി ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ പിന്നീട് കളിക്കാൻ വരുന്ന താരങ്ങൾക്ക് ഈ മെല്ലെപ്പോക്ക് ഒരു മികച്ച സ്ട്രൈക്ക്, മികച്ച റണ്ണ് ചേസ് ചെയ്യുമ്പോഴാണ് കൂടി, അല്ലെങ്കിൽ മികച്ച തുടക്കം ലഭിക്കേണ്ട ഓവറുകളിലാവും. T20 നമുക്കറിയാം, ആകെ പിന്നെ ഓരോ ബോളും ബോൾ പെർ ബൗണ്ടറിയാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ത്യൻ ടീമിൻ്റെ അത് ബോൾ പെർ സിക്സ് ആയി കളിക്കുന്ന ടീമാണ്. പക്ഷെ അവിടേക്ക് ഗില്ല് വന്നിട്ട് ഇപ്പോൾ 11 പന്തിൽ 12 പന്തിൽ 15 റൺസ് എടുത്ത് പോകുന്ന സമയത്ത് ഒരു 150 മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ടോട്ടൽ ചേസ് ചെയ്യുന്ന സമയത്ത് മറ്റ് സഹതാരങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. നേരെ മറിച്ച് സഞ്ജുവും അഭിഷേകും ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ജയ്സ്വാളിനെ പോലുള്ള താരം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ പവർ പ്ലേ തന്നെ റൺ ഉയർത്താൻ വേണ്ടി പറ്റും, സ്ട്രൈക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടി പറ്റുന്ന സമയത്ത് പിന്നീട് വരുന്ന താരങ്ങൾക്ക് സമ്മർദ്ദമില്ലാതെ വിജയത്തിലേക്ക് പിന്നെ ടീമിനെ എത്തിക്കാൻ വേണ്ടി പറ്റും, മികച്ച പാർട്ണർഷിപ്പ് ഉയരാൻ വേണ്ടി പറ്റും. ആദ്യം ഒരു വിക്കറ്റ് പോയാൽ തന്നെ ഈ റണ്ണ് ഉയർന്ന റണ്ണ് നിൽക്കുന്ന സമയത്ത് അവർക്ക് സമ്മർദ്ദമില്ലാതെ ബാറ്റ് വീശാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചു വരുവാണ്. ഇപ്പോൾ അഭിഷേക് ആയാലും പിന്നെ വൺ ഡൗൺ ഇറങ്ങുന്ന മറ്റു താരങ്ങളായാലും ഗില്ല് മറുവശത്ത് പിന്നെ തുഴഞ്ഞു നിൽക്കുമ്പം T20 തുഴച്ചെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. തുഴഞ്ഞു നിൽക്കുമ്പം ആ താരങ്ങളാണ് ഇത് ബാധിക്കുന്നത്, സമ്മർദ്ദം വരുന്നത്. അവർക്ക് ഈ കൂറ്റനടികൾക്ക് ശ്രമിക്കേണ്ടി വരും, മോശം പന്തുകളല്ലാതെ നല്ല പന്തുകൾക്ക് തന്നെ പിന്നെ കൂറ്റനടികൾ ശ്രമിക്കേണ്ടി വരും, വിക്കറ്റ് വലിച്ചെറിയേണ്ടി വരും. അത് നേരെ മറിച്ച് അങ്ങനെ നിലയുറപ്പിച്ച ശേഷം ഗില്ല് കളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു താളം കണ്ടെത്തി വീണ്ടും ഗില്ല് പിന്നെ ഒരു ഗിയർ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അറിയാം. പക്ഷേ ഗില്ല് വിക്കറ്റ് വലിച്ചെറിയാണ്, ഗില്ലിന് ഒരു മികച്ച ഇന്നിങ്സ്, ദീർഘമായ ഇന്നിങ്സ് കളിക്കാൻ വേണ്ടി പറ്റുന്നില്ല, മികച്ച ടോട്ടലിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അത് സാധാരണ സമ്മർദ്ദം ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഗൗതം ഗംഭീർ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി അടക്കം നൽകി വളർത്തിക്കൊണ്ടുവരികയാണ്. ഇതൊരു ഫേവറേറ്റിസം അല്ലെങ്കിൽ പക്ഷപാതപരമായ നിലപാടാണെന്നൊരു ആരോപണം ഉയരുന്നുണ്ടല്ലോ. നമുക്കത് അങ്ങനെ വിലയിരുത്താൻ പറ്റുമോ?
ഇതിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗംഭീറിന്റെ ലക്ഷ്യം 3 ഫോർമാറ്റിലും, ഗംഭീറിനെ എന്നല്ല ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ ലക്ഷ്യം 3 ഫോർമാറ്റിലും ഒരു നായകൻ നിലയിലാണ് വരുന്നത്. അതിപ്പം പറഞ്ഞ പോലെ ഏകദിനത്തിലും ടെസ്റ്റിലും ഗില്ല് നായകനായി കഴിഞ്ഞു. അപ്പം വൈസ് ക്യാപ്റ്റനായിട്ട് അല്ലെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് T20 ടീമിൽ ഇല്ലാതിരുന്ന ഗില്ല് പിന്നെ ഏഷ്യ കപ്പ് ആകുമ്പോഴേക്ക് ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നു, ഇവിടത്തേക്ക് വരുന്നു. അത് തെറ്റു പറയാൻ വേണ്ടി പറ്റില്ല. ഒരു T20 ലോകകപ്പ് വരുമ്പോൾ ടീമിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ നമ്മുടെ ടീമിനൊരു കരുത്ത് പോരാ, ബാറ്റിംഗ് ഡെപ്ത് പോരാൻ തോന്നുന്ന സമയത്ത് മികച്ച താരങ്ങൾ ഇവിടത്തേക്ക് കൊണ്ടുവരുന്ന ടീമിൽ ആഡ് ചെയ്യുന്നതൊന്നും പ്രശ്നമൊന്നുമില്ല, അത് നമുക്കറിയാം നടക്കുന്നതാണ്. പക്ഷേ ഈ ടീം സെറ്റായിരുന്നു. കഴിഞ്ഞ വർഷത്തെ കലണ്ടർ ഇയറിൽ പിന്നെ മികച്ച സെഞ്ചുറികളായിട്ട് റെക്കോർഡുകളായിട്ട് പോകുന്ന ഒരു ടീം, കഴിഞ്ഞ പരമ്പരകളെല്ലാം സൂര്യകുമാർ യാദവ് സംഘവും മികച്ച രീതിയിൽ കളിക്കുമായിരുന്നു. ഈ ടീമിനൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്പറുകൾ സംശയം ഉണ്ടായിരുന്നില്ല. ഓപ്പണിങ്ങിൽ പിന്നെ അഭിഷേകും സഞ്ജുവും കളിക്കുന്നു, വൺ ഡൗണിൽ പിന്നെ സൂര്യകുമാർ യാദവാണ്, പക്ഷേ തിലക് വർമ്മ കളിക്കുന്നു, പിന്നെ സൂര്യകുമാർ യാദവ് വരുന്നു. അങ്ങനെ മികച്ച രീതിയിൽ വരുന്ന ടീമായിരുന്നു, സ്ക്വാഡ് സെറ്റായിരുന്നു. പക്ഷെ അവിടത്തേക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെ ഗില്ലിനെ ഇവർ കൊണ്ടിറക്കുന്നത്, ഗില്ലിനെ ഉപനായകനാക്കി പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. ഉപനായകനാക്കാൻ T20 വരാനുള്ള യോഗ്യത എന്താണെന്ന് വെച്ചാൽ മറ്റൊരു 2 ഫോർമാറ്റുകളിലെ ക്യാപ്റ്റനാണോ എന്ന സംശയം വരും. കാരണം മറ്റൊന്നും വരാണ്ടാണ് ഇവർ കൊണ്ടുവരിറക്കുന്നത്. അതിനുശേഷം മുന്നോട്ട് പോകുന്ന മത്സരങ്ങളൊന്നും അത് തിളങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഏഷ്യ കപ്പിൽ ഇപ്പം നമുക്കറിയാം 7 മത്സരങ്ങൾ കളിച്ച പിന്നെ ഗില്ലിനേക്കാൾ 4 ഇന്നിങ്സുകളിൽ മാത്രം ബാറ്റ് ചെയ്ത് സഞ്ജുവിന് റൺസ് ഉണ്ടായിരുന്നു. ഈ പല പിന്നെ പൊസിഷനിൽ മാറി മാറി കളിക്കേണ്ടി വന്നിട്ട് സഞ്ജുവിന് അതിനേക്കാൾ കളിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷെ സഞ്ജു പറഞ്ഞിട്ടുണ്ട് ഏത് റോളായാലും നമുക്ക് കളിക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കൊണ്ടുവന്നൊരു താരത്തെ ഈ 3 ഫോർമാറ്റിലും ക്യാപ്റ്റൻ എന്ന പേരിൽ കൊണ്ടുവരുന്ന താരത്തിന് തിളങ്ങാൻ പറ്റുന്നില്ല, മറ്റു താരങ്ങൾ സമ്മർദ്ദം കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ്. ഇപ്പം ഈ പറഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനം കഴിഞ്ഞ ശേഷം തന്നെ പിന്നെ നമുക്ക് വരുന്നത് T20 ലോകകപ്പിലേക്ക് വരുന്ന സമയത്ത് ആ വരുന്ന സമയത്തെങ്കിലും ഈ ടീമിനെ സെറ്റാക്കേണ്ടതുണ്ട്. സഞ്ജുവിന് പറഞ്ഞ ചിലപ്പോൾ ജിതേഷ് ശർമ്മ ടീമിനുണ്ടായേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഋഷഭ് പന്ത് ടീമിനുണ്ടായേക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ജയ്സ്വാളിനെ പോലെയും സഞ്ജുവിനെ പോലെയും ഓപ്പണിംഗ് റോളിൽ തിളങ്ങാൻ പറ്റുന്ന താരങ്ങൾ ഉണ്ടാകുമ്പം അവിടെ ഗില്ലിനെ എന്തിനു കളിപ്പിക്കുന്ന ചോദ്യമാണ് വരുന്നത്. നായകനാക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ ഉപനായകനാക്കാൻ വേണ്ടി മാത്രം ഒരു താരത്തെ ഇങ്ങനെ ടീമിനെ നിലനിർത്തേണ്ടതില്ല. അത് ഈ പറഞ്ഞ പോലെ ഫേവറേറ്റിസം വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. പക്ഷെ അത് നമ്മൾ പറയുമ്പോൾ അത് കണക്കുകളില്ല കാര്യങ്ങളില്ല എന്ന് പറയുന്നത് തള്ളുന്നവരായിരിക്കും കൂടുതൽ. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇവരുടെ ഫോം കണ്ടില്ല എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഗില്ലിനെ അവസരങ്ങൾ കൊടുക്കുന്നത് അത് ശരിക്കും ഒരു തെറ്റായ തീരുമാനം തന്നെയാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഗില്ലിങ്ങനെ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുമെങ്കിലും അത് മാറ്റേണ്ടതുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.